ഹായ്, ഞാൻ Pathummakutty, peaceful mindset coach. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും നെഗറ്റീവ് ആറ്റിറ്റ്യൂഡും തമ്മിലുള്ള ഒരു താരതമ്യ പഠനമാണ് നടത്തുന്നത്. പോസിറ്റീവ് മനോഭാവമുള്ളവർ വിജയത്തെ മുന്നിൽ കാണുന്നു, എന്നിട്ട് സർവശക്തിയോടെ അത് നേടിയെടുക്കുകയും ചെയ്യും. അതേപോലെ അവർ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നവരും ഒപ്പം വിനയമുള്ളവരുമായിരിക്കും. ശുഭാപ്തി വിശ്വാസമുള്ളവരും മറ്റുള്ളവർക്ക് വളരാനുള്ള അവസരം ഒരുക്കുന്നവരുമാണ് പോസിറ്റീവ് ചിന്താഗതിക്കാർ. സമൂഹത്തിനും സ്ഥാപനങ്ങൾക്കും അത്തരക്കാർ ശരിക്കൊരു മുതൽക്കൂട്ടാണ്. അവർ എവിടെയായിരുന്നാലും അവരുടെ ജോലിയുടെ ഫലം വളരെ ഉയർന്നതായിരിക്കും. എന്നാൽ നെഗറ്റീവ് മനോഭാവമുള്ളവർ ചക്കുകാളയെ പോലെ പരിമിതമായി കറങ്ങുമ്പോൾ, ചക്കുകാള എന്ന് പറഞ്ഞാൽ എന്താണ്? പണ്ടൊക്കെ എണ്ണ ആട്ടി കൊപ്രയിൽ നിന്ന് എണ്ണ എടുത്തിരുന്നത് ചക്കിൽ ഈ കൊപ്ര ഇട്ടിട്ട് ഈ കാളകൾ ഇങ്ങനെ വട്ടത്തിൽ കറങ്ങും, അപ്പോഴാണ് ഇന്ന് എണ്ണ കിട്ടാറ്. അപ്പൊ അതേപോലെ ഇങ്ങനെ പരിമിതമായിട്ടാണ് അവര് കറങ്ങുന്നത് നെഗറ്റീവ് ചിന്താഗതിക്കാർ. എന്നാൽ പോസിറ്റീവ് മനോഭാവമുള്ളവർ തോൽവിയുടെ ഘോഷയാത്രയിൽ പെട്ടാൽ പോലും തളരാതെ പരിമിതികളില്ലാത്ത പതിന്മടങ്ങുള്ള ഒരു വിജയം തേടിയിട്ട് അവര് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അതായത് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും അവർ ആ പരിമിതിയൊക്കെ മറികടന്ന് വിജയത്തിലേക്ക് പോകും. എന്നാൽ നിഷേധാത്മക ചിന്തക്കാർ ഭാഗ്യത്തെയും വിധിയെയും വിചാരിച്ചിരിക്കും. ആ പ്രവർത്തനത്തിന്റെ ഉത്തരവാദിത്തം അവരെ ഏറ്റെടുക്കില്ല. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ടും ഒഴിവ് ഒഴിവ് പറഞ്ഞൊക്കെ അവർ മുന്നോട്ട് പോകും. അതേപോലെ ഉപേക്ഷിച്ചു പോകുന്ന മനോഭാവം ഈ നെഗറ്റീവ് ചിന്താഗതിക്കാർക്കാണ് ഉണ്ടാവുക. അവർ ഇടയ്ക്കിടയ്ക്ക് അക്ഷമ കാട്ടിയും ജനിച്ച രാശികളെ കുറ്റം പറഞ്ഞും ഒക്കെ ആയിരിക്കും അവരുടെ ജീവിതം. അതോടൊപ്പം തന്നെ അവരെന്തും കൂടി ചെയ്യുന്ന വെച്ചാല് ഭൂതകാല സ്മരണങ്ങളിൽ അടയിരുന്ന് മരവിച്ച് വിഷാദരോഗം ബാധിച്ചവരായിരിക്കും. അതായത് പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന സുഖങ്ങളെ കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ അന്ന് അനുഭവിച്ച ദുഃഖങ്ങളെ കുറിച്ചായിരിക്കും. എന്തായാലും അവർക്ക് പാസ്റ്റിലെ കാര്യങ്ങളായിരിക്കും പറയാനുണ്ടാവുക. എന്നാൽ പോസിറ്റീവ് ചിന്താഗതിക്കാർക്കോ അവരെപ്പോഴും പ്രസന്റിലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ ഈ പോസിറ്റീവ് ചിന്താഗതിക്കാർ എപ്പോഴും വിജയത്തിൽ കണ്ണുവെച്ച് അതിൽ വിശ്വസിച്ച് മുന്നോട്ട് കുതിച്ച് പായുന്നവരായിരിക്കും. എന്നിട്ട് അവരെന്ത് ചെയ്യും? ഇങ്ങനെ മുന്നോട്ട് കുതിച്ച് പാഞ്ഞ് വിജയശ്രീലാളിതരായി മടങ്ങുകയും ചെയ്യും. അതിൽ ലോകപ്രശസ്ത ചിത്രകാരനായ പിക്കാസോയെ ഭരണാധികാരികൾ ക്രൂരമായി ശിക്ഷിച്ചു, ചങ്ങലക്കെട്ട് ജയിലിലടച്ചു. അപ്പോൾ പിക്കാസോ പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൈയും കാലും ചങ്ങല കൊണ്ട് ബന്ധിച്ചാലും ഞാൻ ഉമിനീരിന്റെ ചായത്തിൽ നാവിനെ തൂലികയാക്കി ജയിലറയുടെ കരിങ്കൽ ഭിത്തികളിൽ കവിതാ സമാനമായ ചിത്രങ്ങൾ വരക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒടുക്കത്തെ നിശ്ചയദാർഢ്യമാണ് അദ്ദേഹത്തിന്റെ. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പോസിറ്റീവ് മനോഭാവവും നമുക്ക് മാതൃകയാക്കാവുന്നതാണ്.
അതായത് ഒരിക്കലും തോൽക്കാൻ മനസ്സില്ലാത്ത അദ്ദേഹത്തെ പോലുള്ളവരുടെ മുന്നിൽ ലോകത്തിന് ചെയ്യാൻ ഒന്നേ ഉള്ളൂ. എന്ത് ചെയ്യണം? അവരുടെ മുന്നിൽ തോറ്റു കൊടുക്കുക, അവരെ നമിക്കുക എന്നാണ് ലോകത്തിന് ചെയ്യാൻ ആകെ സാധിക്കുന്ന കാര്യം. നമ്മുടെ വിജയത്തിന് തുരങ്കം വെക്കുന്നത് വെളിയിലുള്ള ശക്തികളല്ല, നേരെ മറിച്ച് നമ്മിൽ തന്നെയുള്ള നിഷേധാത്മക വികാരങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, രോഗങ്ങളിൽ 85% മാനസിക കാരണങ്ങൾ ഉണ്ടാകുന്നതാണ് എന്നാണ് ശാസ്ത്രം പറയുന്നത്. പിരിമുറുക്കം, വിഷാദം, കടുത്ത മാനസിക രോഗങ്ങൾ, ഞരമ്പ് രോഗങ്ങൾ എന്നിങ്ങനെ ഈ മാനസിക രോഗങ്ങളുടെ പട്ടിക നീണ്ടുപോകുന്നു. അതുപോലെ ഈ നിഷേധ മനോഭാവമുള്ള ആളുകളെ മുൻവിധി, അഹങ്കാരം, സാഹചര്യങ്ങളെക്കുറിച്ചുള്ള അജ്ഞതയും എന്തിനേയും നിസ്സാരമായി കാണുന്ന പ്രവണതയൊക്കെ ഈ നെഗറ്റീവ് ചിന്താഗതിക്കാർക്കുണ്ടാവും. വിജയത്തെ അവർ എപ്പോഴും തുരങ്കം വെക്കുകയാണ് ചെയ്യുക. ഒരാൾ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുന്നത് വരെ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യാൻ കഴിയും എന്ന കാര്യത്തിൽ അയാൾ തികച്ചും അജ്ഞാതനായിരിക്കും. നമുക്കൊക്കെ അനുഭവം ഉണ്ടാവും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ, ഏതൊരു കാര്യം. ഇപ്പോൾ ഞാനൊരു ടീച്ചറാണ്. അപ്പോൾ ടീച്ചിങ്ങിന്റെ ഫസ്റ്റ് ക്ലാസ്സിൽ എങ്ങനെ പഠിപ്പിക്കും എന്നുള്ളത് ഒട്ടും അറിയില്ലായിരുന്നു. പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് നമുക്ക് ക്രിറ്റിസിസം ക്ലാസ്സൊക്കെ തരുമ്പോൾ എങ്ങനെ ഈ കുട്ടികളുടെ മുന്നിൽ പഠിപ്പിക്കുക എന്നൊരറിവില്ലായിരുന്നു. പിന്നെന്താണ്, ആ പ്രവർത്തനം അങ്ങ് തുടങ്ങിയപ്പോഴാണ് അതിൽ നിന്ന് തന്നെയാണ് നമ്മൾ പഠിച്ചു പോയത്. അതേപോലെ തന്നെ നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യാൻ തുടങ്ങുന്നത് വരെ നമ്മൾ അതിനെക്കുറിച്ച് അജ്ഞാതരായിരിക്കും എന്നാണ് പ്രസിദ്ധ ചിന്തകനായ ചാൾസ് കിങ്സ്ലിയുടെ വാക്ക്. അത് നമുക്കൊക്കെ അനുഭവമുള്ളത് തന്നെയാണ്. എന്ത് പ്രവൃത്തി ചെയ്യാൻ തുടങ്ങുമ്പോഴും നമുക്ക് അറിവുണ്ടാവില്ല. പിന്നീട് ആ പ്രവൃത്തി ചെയ്യുന്നതോടുകൂടി നമ്മുടെ അറിവ് ഇങ്ങനെ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി നമ്മളത് പഠിക്കും, അപ്പോഴും നമുക്ക് അറിവ് കിട്ടും. അപ്പൊ ഒരിക്കലും അറിവില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പ്രവൃത്തിയും ചെയ്യാതിരിക്കരുത് എന്നാണ് അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി നെഗറ്റീവ് ചിന്ത വരുന്നത് ഒരിക്കലും പാപമല്ല. അത് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ആരും അതിൽ വ്യത്യസ്തരല്ല. എല്ലാ ആളുകൾക്കും നെഗറ്റീവ് ചിന്ത വരും. പക്ഷെ ഏറ്റക്കുറച്ചിലുണ്ടാവുന്നതാണ്. ചിലർക്ക് വളരെ കൂടുതലുണ്ടായിരിക്കും, ഓവർ തിങ്കിങ് ഒക്കെ ഉള്ള ആൾക്കാർക്ക്, ചിലർക്ക് കുറവായിരിക്കും. പക്ഷെ നമുക്കത് വരുന്ന എന്ന് കരുതി നമ്മൾ ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ ആ നെഗറ്റീവ് ചിന്തയെ നമ്മുടെ ഉള്ളിൽ തന്നെ സൂക്ഷിക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. എല്ലാവർക്കും നെഗറ്റീവ് ചിന്ത വരും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ അതിങ്ങനെ സൂക്ഷിച്ചു വെക്കണം അതോ വേണ്ടേ എന്ന് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ നമ്മൾ തീരുമാനിക്കേണ്ട എന്താണ്? വരുന്ന നെഗറ്റീവ് ചിന്തയെ ഉടനെ തന്നെ ക്യാൻസൽ ക്യാൻസൽ എന്ന് പറഞ്ഞിട്ട് അതിനെ ഒഴിവാക്കുക. എന്നിട്ട് അതിന് പകരം എന്ത് ചെയ്യണം? അതിന് പകരമായിട്ട് നമ്മൾ പോസിറ്റീവ് ചിന്ത മുന്നിലേക്ക് കൊണ്ടുവരാം. അതുപോലെ മന്ത്രങ്ങൾ ഉരുവിടുന്നത് നെഗറ്റീവ് ചിന്ത ഒഴിവാക്കാൻ വളരെയധികം സഹായകരമാണ്. അവനവൻ്റെ വിശ്വാസത്തിലുള്ള മതത്തിലുള്ളയോ അല്ലെങ്കിൽ എന്തെങ്കിലും മന്ത്രങ്ങൾ, ഓപ്പണോ പോലുള്ള മന്ത്രങ്ങളോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉരുവിട്ടുണ്ടെങ്കിൽ അത്തരം മന്ത്രങ്ങളൊക്കെ ഉരുവിട്ടാൽ നമ്മുടെ നെഗറ്റീവ് ചിന്തയെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതായത് മനസ്സിന് എന്തെങ്കിലും ഒരു പണി കൊടുക്കുക എന്നർത്ഥം. വെറുതെ ഇരിക്കുമ്പോഴാണ് ഈ നെഗറ്റീവ് ചിന്ത വരുന്നത് അല്ലെ? Vacant minds is devil's workshop എന്നല്ലേ പറയാം. ഒഴിഞ്ഞിരിക്കുന്ന മനസ്സ് പിശാചിന്റെ പണിശാലയാണ്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ മനസ്സിന് പണി കൊടുക്കുക. നെഗറ്റീവ് ചിന്ത ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ആക്ഷനാണ് എടുക്കുന്നത് എന്ന് കമന്റിൽ അറിയിക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായവും കമന്റിൽ എഴുതുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.